ദേ കൊടംപുളിയൊക്കെ ഇട്ട് നല്ല വറ്റിച്ചെടുത്ത കേരയുടെ ഒരു കറി നമുക്ക്. ഇതിങ്ങനെ കനലാണ് ഇതിൻ്റെ അടിയിൽ, അപ്പോൾ അതിലാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചൂടോട് കൂടി ഇരിക്കും. ഇതിപ്പോൾ നാടൻ കോഴിയാണേ. ഇതാ ഇതൊക്കെ രാവിലെ റെഡിയാവും. ഇപ്പോൾ പത്ത് മണിയായിട്ടുള്ളൂ. പത്ത് മണിയൊക്കെ ആകുമ്പോൾ പത്ത് പത്തരക്കകത്ത് ഈ സാധനങ്ങളൊക്കെ റെഡിയാണ്. ഇതാ ഇതാ അപ്പം ഞണ്ട് റോസ്റ്റും റെഡിയായിട്ടാ. നോക്കി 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 കണ്ട, നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചിരിക്കണ ബീഫ് നോക്കി. ഇത് ബീഫ് റെഡിയാവുന്നതാണ്.
Fry.
Beef roast, beef fry അല്ലേ? ബീഫ് ഫ്രൈ ആണ്.
ആ, Beef fry.
ഇതാ നല്ല വിറകടുപ്പിൽ കിടന്ന് വരട്ടിയെടുത്ത ബീഫ് ഫ്രൈ കണ്ട, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട്. ഇനി ഇതാ നല്ല കപ്പ. കപ്പ ഇങ്ങനെയാണ് ഒലത്തി വെച്ചേക്കുക. ഇത് നമ്മളെ ബ്രോയിലർ കോഴി, അതിൻ്റെ തന്നെ നല്ല വരട്ടിയെടുത്തത് കണ്ട. പൂമീനാണ്. വാഴ ഇലയിൽ ഇതങ്ങനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് പൊള്ളിച്ചെടുത്തതാ. ആഹാ, ചൂട് പറക്കണ കണ്ട.
ഇതിപ്പോൾ പത്താമത്തെ വർഷമാണ്.
പത്താമത്തെ വർഷമാണ്. ചേട്ടൻ അറിയാമായിരുന്നോ നേരത്തെ ഈ പാചകമൊക്കെ?
അറിയാമോ, ഞങ്ങൾ ഗൾഫിലായിരുന്നു.
ആ ആ
പിന്നെ നാട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു അറിയാവുന്ന തൊഴിൽ ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ നാട്ടിൽ തന്നെ.
ആ ഗൾഫിൽ പോയപ്പോഴാണോ പാചകമൊക്കെ പഠിക്കണേ?
ആ, ഗൾഫിൽ പോയപ്പോഴാണ് നാട്ടിൽ ഇരിക്കുന്നതിൻ്റെ ആവശ്യകത മനസ്സിലായത്.
പ്രവാസിയായി നിന്നപ്പോഴാണ് അല്ലേ?
ആ, പാചകം പഠിച്ചതല്ല, അച്ഛനപ്പൂപ്പന്മാരായിട്ട് ചെയ്യുന്നതാണ്.
പാചകക്കാരാണ്.
ആ, അങ്ങനെ അതിൻ്റെ
ആ ആ ആ. അപ്പൊ ഈ കൃഷിപ്പണിയും പാചകവും ഇതെല്ലാം കൂടി എങ്ങനെയാ നടക്കണേ?
ആ കൃഷി, ആ ഇത് ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം വേണമല്ലോ.
പശുവുണ്ട് അല്ലേ?
പശുവുണ്ട്, പശുവുണ്ട്.
എല്ലാം കൂടി നടക്കുന്നുണ്ട് ഇതിന്റെ ഇടയിൽ കൂടി.
വേണ്ട,
ഇപ്പോഴും കൃഷിയുണ്ടോ അത്യാവശ്യ സാധനങ്ങളൊക്കെ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Kollam ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക Ezhukon എന്നാണ്. Kunjuvinte Kada. Kunjuvinte Kada ഓൾറെഡി നമ്മൾ ചെയ്ത ഒരു വീഡിയോ ആണ്. ഒരു രണ്ട് രണ്ടര വർഷം മുമ്പേ, അതായത് നമ്മളിങ്ങനെ പിച്ച വെച്ച് തുടങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ ചാനലിൻ്റെ, ആ സമയത്ത് ചെയ്തൊരു വീഡിയോ ആണ്. നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകത എന്നാന്ന് വെച്ചാൽ കുറേ വിഭവങ്ങൾ കിട്ടും. അതായത് മീനിലായാലും ചിക്കനിലായാലും ബീഫിലായാലും ഒക്കെ ഒരുപാട് വിഭവങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. മീനിൻ്റെ ഒരു ക്ഷാമം കൊണ്ട് കുറച്ച് കുറവാണ് ഇന്ന് കാണിച്ചു തരാൻ. എന്നാലും നമ്മളിവിടുത്തെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പം അങ്ങനെ ദാ കൊഞ്ച് റോസ്റ്റും റെഡിയായി കേട്ടാ. ഇതാ കൊഴുവ വറുത്തതാണേ, ചാള. ഇത് ചിക്കൻ ഫ്രൈ, നല്ല മൺചട്ടിയിൽ വാഴയിലൊക്കെ വെച്ച് സെറ്റാക്കി. ഇതിപ്പോൾ റൈസ് മാത്രമല്ലേ ഏട്ടാ?
അത് അതിനടിയിൽ ചിക്കനുണ്ട്, ദം ചെയ്ത് ദം ചെയ്തിട്ടേക്കും.
ഉണ്ടോ? ആ, അത് ദം ചെയ്യണ പോലെ സെറ്റ് ചെയ്തെടുക്കും.
ആ,
ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ ദേ ഇവിടെ കുഞ്ചേട്ടൻ്റെ പറമ്പിലുണ്ടാവുന്ന സാധനങ്ങളാണ് കേട്ടോ. അതാ സാലഡ്, വെള്ളരി, മത്തങ്ങ, പിന്നെ വെണ്ടയ്ക്ക. ഇന്നിപ്പോൾ രാവിലെ പറിച്ചുകൊണ്ട് വെച്ചതാ. വേറെ വിഷമൊന്നുമില്ലാത്ത നല്ല നാടൻ വെണ്ടയ്ക്ക കണ്ടോ. അപ്പോൾ പച്ചക്കറി മേടിക്കാമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് മീൻ മേടിക്കണമെങ്കിൽ ഇതേ ഇവിടെ തന്നെ അതിനുള്ളൊരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയലയും ഞണ്ടും, ഇത് പൂമീൻ, പിന്നെ നമ്മളെ സാധാരണ മത്തി, കൊഞ്ച്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇന്നിപ്പോൾ മീൻ കുറവാണ്, ഇവിടെ ഒന്നുമല്ല എല്ലായിടത്തും മീൻ കുറവാണ്. അപ്പോൾ അല്ലെങ്കിൽ നിറച്ച് നല്ല മീനൊക്കെ കിട്ടും. കരിമീനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വന്നാൽ മീനും പച്ചക്കറിയും കൊടംപുളിയും വെളിച്ചെണ്ണയും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. ദേ ഇവിടെയാണെങ്കിലേ ഇല ചോറ് പൊതിയാൻ വേണ്ടി ഇല വാട്ടി വെച്ചിരിക്കുകയാണ്. അത് ഇല വാട്ടിയിട്ടാണ് പൊതിയണത് അല്ലേ? ഇല ഒട്ടും പൊട്ടി പോവില്ലല്ലോ. അത് കഴിഞ്ഞ് ആ ഇട്. പിന്നെതാ കറികളാണെങ്കിലും എല്ലാ സാധനങ്ങളും വാഴയില വാട്ടി അതിനകത്ത് നല്ല മെനക്കെട്ട പണിയാണ്. എന്നാലും ഇതാ ഇവർ രാവിലെ മുതൽ ചെയ്ത് കഴിയുമ്പോൾ ഉച്ചയാകുമ്പോഴേക്കും റെഡിയാവും അല്ലേ ഏട്ടാ? പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും പാഴ്സലൊക്കെ റെഡിയാണ്.
ആ രാവിലെ അഞ്ചര ആകുമ്പോഴത്തേനും തുടങ്ങും.
ആ, ഈ ഇതൊക്കെ എപ്പോഴാണ് റെഡിയാവുക? പൊറോട്ടയും കറികളും ഒക്കെ
അതൊരു ആറാറര ആകുമ്പോഴത്തേനും എല്ലാം ആവും.
എല്ലാം ആവും.
എല്ലാം ആവും.
ഊണ് പത്ത് മണിക്ക് ഊണ് റെഡിയാവും.
പത്ത് മണി പത്ത് ഊണ് റെഡിയാവും.
ഏ ശരി. ഈ കറികളെല്ലാം അപ്പോഴേക്കും റെഡിയാണ്.
ആ കറികളെല്ലാം അപ്പോഴത്തേനും റെഡിയാവും.
നമ്മളിനി എപ്പോഴാണ് അത് അടച്ചിട്ട് പോണേ?
ഇനിയിപ്പോൾ രാത്രി എട്ടരയോടുകൂടി ഒരുമാതിരിയൊക്കെ ഒതുങ്ങും.
ആ ആ ആ ആ രാത്രിക്ക് എന്നാ കൊടുക്കണേ അപ്പോൾ?
ഒമ്പത് മണിയാകുമ്പോൾ അടയ്ക്കും. രാത്രിയിലും ചൂട് പൊറോട്ട, ദോശ, അപ്പം, പിന്നെ ഈ ബീഫ് കാണും.
ആ ആ തീരും.
മീനിൻ്റെ ഐറ്റങ്ങൾ ഉച്ചയ്ക്കേ തീരും. പിന്നെ കുറവായിരിക്കും. പിന്നെ പറഞ്ഞാൽ റെഡിയാക്കി വെച്ചേക്കും.
റെഡിയാക്കി വെച്ചിരിക്കും. മുൻകൂട്ടി നേരത്തെ വിളിച്ച് പറയാമായിരുന്നു അല്ലേ?
മനസ്സിലാവും അല്ലേ?
ഞങ്ങൾ ആദ്യം വരുന്ന സമയത്ത് ഇവിടെ വലിയ മീനൊക്കെ മൊത്തം മുഴുവനെ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇന്ന് ഇന്ന് രാവിലെയും പോയിട്ട് കിട്ടാനില്ല. എന്നെ മൂന്നരയ്ക്ക് ആ മൂന്നരയ്ക്ക് പോയിട്ട് കിട്ടിയത് ഈ ചാളയും അയലയും.
കിട്ടില്ല. ആ, അത് ഈ ഒരു കാലാവസ്ഥയുടെ ഒക്കെ ആയിരിക്കും. ഉം.
സ്വന്തം നാട്ടിൽ നിന്നിട്ട് തൊഴിലുണ്ടാക്കുന്നത്, അപ്പോൾ അതൊക്കെ തന്നെ ഒരു സന്തോഷം.
ഉം, ഉം, ഉം. ഉം, അതെ. അത് പലർക്കും മനസ്സിലാവില്ല. നാട് വിട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ഇതിന്റെയൊക്കെ വില മനസ്സിലാവുക അല്ലേ?
ആ വീട്ടുകാരാണ് അറിയാം. അപ്പം ഞായറാഴ്ചയില്ല.
ഞായറാഴ്ച ദിവസം തുറക്കലുണ്ടോ? ഇല്ല. ആ, ഒരു ദിവസം നമുക്ക് അവധി.
ആ അന്ന് വീട്ടുകാരുടെ കൂടെ പോകും.
ആ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഒന്നും ഇല്ലാണ്ട് ഊണാണെങ്കിൽ എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ ഒഴിക്കാൻ വേണ്ടി ഇനി ഒഴിച്ചുകറികളുണ്ട്, മീൻ കറി ഉൾപ്പെടെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. നമ്മൾ സ്പെഷ്യൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നാടൻ കോഴി, അതിൻ്റെ ഒരു പെരട്ട് ആണ്. ഇത് ബീഫ് കറിയാണ്. നല്ല രസമുള്ളൊരു ബീഫ് കറി കണ്ടുകൊണ്ടാണ് അത് മേടിച്ചത്. ഇതാണെങ്കിൽ ഉണക്ക കപ്പയാണ് കേട്ടോ. നമ്മൾ സാധാരണ കാണുന്നതല്ല, ഉണങ്ങിയ കപ്പ. നല്ല ബീഫ് കറിയാണ്. ഞാൻ സാധാരണ നമ്മളങ്ങനെ കാണിക്കാറില്ലല്ലോ ബീഫ് കുറച്ച് ഡ്രൈ ആക്കിയതൊക്കെ. ഇവിടെ മേടിച്ചതെന്നു വെച്ചാൽ നമ്മൾ വന്നപ്പോൾ തന്നെ അങ്ങനെ വെച്ച് നല്ലൊരു മണവും ഒക്കെ വന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഇത് തോന്നിയോണ്ടാണ് നമ്മൾ മേടിച്ചത്. സൂപ്പറാണ്. ഇവിടെ ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മുന്നേ നമ്മൾ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്. ഇവിടെ കുറേ ചേട്ടന്മാരുണ്ട്. ഇവരെല്ലാവരും കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള കുറേ പേര് കൂടി ചേർന്നിട്ടുള്ളൊരു ഇതാണ്. എല്ലാവരും ഇതുപോലെ അവരുടെ സ്വന്തം സ്ഥാപനം പോലെ നിന്നിങ്ങനെ കാര്യങ്ങൾ നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ചേട്ടനായാലും പുള്ളി അതിൻ്റെ ഓണർ എന്നുള്ളതല്ല, ആ അവിടുത്തെ മുഴുവൻ അപ്പോൾ ഒരു ജോലിക്കാരൻ നിൽക്കുന്ന പോലെ തന്നെ ആളും നിൽക്കുകയാണ്. ആഹാ, ചൂട് പറക്കണ കണ്ട.
ഇതാ കണ്ട, നല്ല വെന്ത് ഇതിൻ്റെ ഇടയിൽ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മുള്ളുകളുണ്ട്. അതാണ് ഈ മീൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. സൂപ്പർ. എന്നുവെച്ചാൽ നാരങ്ങ നീരും ഉപ്പും എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ വന്നേ പിന്നെ അതൊക്കെ പുരട്ടി വെച്ചതൊക്കെ, പക്ഷെ എന്നാലും നല്ല സൂപ്പറായിട്ട് ഉള്ളിലേക്ക് എല്ലാ സാധനത്തിനും പിടിച്ചിട്ടുണ്ട്. വറുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ വാഴയിലയിലൊക്കെ വെച്ച് പൊള്ളിച്ചെടുത്ത്. അടിപൊളി. ആ നാടൻ കോഴീൻ്റെ ഒരു പെരട്ടാണ്. ഇച്ചിരി കഴിക്കാനൊക്കെ ഇച്ചിരി വിഷമായിരിക്കും, ഇച്ചിരി എല്ലൊക്കെ ഉണ്ട് കണ്ട. തേങ്ങാക്കൊത്തും അതിൻ്റെ മസാലയും ഇറച്ചിയും എല്ലാം കൂടെ ചേർത്ത് കഴിക്കണം. സൂപ്പറായിട്ടുണ്ട്. അതാ ഫാഷൻ ഫ്രൂട്ട്. ഓർമ്മയുണ്ടോ ഈ പാത്രം? നമ്മൾ പാലെല്ലാം മേടിക്കാൻ കൊണ്ടുപോകണം. നമ്മൾ മൊന്താന്നാണ് പറയുക. ഇപ്പോഴത്തെ ചിലവരോട് പറയുമ്പോൾ ചിരിക്കുന്ന എന്തുട്ടാ പറയുക. ഞാൻ കഴിഞ്ഞ ദിവസം പിഞ്ഞാണി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വന്ന് ചിരിക്കണ കമൻറ്റ് ഇട്ടു. പക്ഷെ നമ്മൾ നാട്ടിൽ പറയണ ഭാഷയാണ്. നമുക്കിപ്പോൾ ഞാൻ ഞാൻ തന്നെ തിരുത്തി കറി പ്ലേറ്റ് എന്ന് പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കണതല്ലേ, അത് പറഞ്ഞു പോണതാണ്. ഇനി ഞങ്ങൾ മൊന്താന്നാണ് പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഇതെന്താണ് മൊന്തയിലെന്ന് വെച്ചാൽ ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു ജ്യൂസ്. ഇവിടെയാണെങ്കിൽ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഊണൊക്കെ കിട്ടുന്ന സ്ഥലം. ഇവിടെ ഇപ്പുറത്തും വന്നിരിക്കാം. ഇപ്പുറത്ത് കുഞ്ചേട്ടൻ്റെ അനിയനാണ്. അപ്പോൾ അവിടെ ജ്യൂസ്, ഫ്രൂട്ട്സ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ മുന്നേ വന്ന സമയത്ത്, അതായത് രണ്ട് കൊല്ലം മുമ്പേ വരുമ്പോൾ തണ്ണിമത്തൻ കൊണ്ടുള്ള ഒരു പാലൊക്കെ ഇട്ടിട്ടൊരു സാധനമായിരുന്നു. ഇത് ഇപ്പോൾ ഫാഷൻ ഫ്രൂട്ട്. അതെന്ന് വെച്ചാൽ ഇവരുടെ സീസണലായിട്ട് കിട്ടുന്ന ഓരോ ഫ്രൂട്ട്. ഫാഷൻ ഫ്രൂട്ട് ശരിക്കും ഇവരുടെ വീട്ടിൽ ഇപ്പോൾ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതൊന്നും കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് ഓരോരോ സമയത്ത് ഓരോരോ വെറൈറ്റി ജ്യൂസ്. നാരങ്ങ നാരങ്ങയൊക്കെ ഇവരുടെ പറമ്പിൽ ഇങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൊണ്ട് നാരങ്ങ, പുതിനയില, കറിവേപ്പില, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടത്തെയാണ്. അപ്പോൾ മത്തങ്ങയൊക്കെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഞാൻ കുടിച്ചു നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ, കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നണം. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇതുകൊണ്ടൊരു തണുത്ത വെള്ളം കുടിക്കാനുള്ളൊരു ആ ഒരു മൂഡില്ല നമുക്ക്, മഴയും തണുപ്പൊക്കെയാണ്. പക്ഷേ ഇത് കുടിച്ചപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു, നല്ല രസമുണ്ട്. ചെറുതായിട്ട് അതിൻ്റെ ഒരു പുളിപ്പ്, പിന്നെ മധുരം, നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് എല്ലാം കൂടി ചേർന്നിട്ടൊരു മിക്സ് ആയിട്ടുള്ളൊരു സ്വാദ്. അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ Kunjuvinte Kada എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഉള്ളതാണ് വളരെ പണ്ട് മുതൽ. കോൺടാക്ട് നമ്പറും ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ കഴിച്ചു നോക്കുക. ഒരു ഒരുപാട് വിഭവങ്ങൾ കിട്ടും. അതാണ് പ്രത്യേകത. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം വലിയ വലിയ മീനുകളും ഒക്കെയാണ്, അതിനനുസരിച്ച് റേറ്റൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കെന്താണ്, ഈ കുറേ പേര് കൂടി ഒരുമിച്ച് വന്നാൽ ഒരു കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ കിട്ടും, ഇറച്ചിയായാലും മീനായാലും ഒക്കെ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.